നമസ്കാരം. ഒരു മനുഷ്യൻ അത്രയും ഗതികെട്ട അവസ്ഥയിൽ എത്തുമ്പോഴാണ് അവൻ്റെ നാം ഈ നമ്മുടെ തൊഴിലിൻ്റെ മേഖലയിൽ ശുചീകരണ പ്രവൃത്തിയിലേക്കും മറ്റും ഒക്കെ പോകാൻ തീരുമാനിക്കുന്നത്. ഒരു തൊഴിലും കിട്ടാതിരിക്കുമ്പോൾ അതെങ്കിലും ചെയ്ത് മാലിന്യങ്ങൾ നീക്കിയെങ്കിലും ജീവിക്കാം എന്ന് കരുതി ഒരു മനുഷ്യൻ ഇറങ്ങണമെങ്കിൽ അത്രത്തോളം ജീവിക്കാനുള്ള സാമൂഹിക പരിസ്ഥിതി ആ മനുഷ്യന് ഇല്ലാതാകുമ്പോഴാണ് അങ്ങനെ ആ തൊഴിൽ സ്വീകരിക്കാൻ ഇറങ്ങുന്നത്. നാം ഇവിടെ പറയുന്നത് എറണാകുളത്ത് ഇത്തരത്തിൽ ഈ ശുചീകരണ തൊഴിൽ തൊഴിൽ ചെയ്യുന്ന ഒരു സ്ത്രീയെ രാവിലെ വെളുപ്പാങ്കാലത്ത്, അതായത് ഈ എറണാകുളത്തെ ശുചീകരണ തൊഴിലാളികൾ എന്നല്ല, നഗരത്തിലെ ശുചീകരണ തൊഴിലാളികൾ നാമെല്ലാം സുഖനിദ്രയിലായിരിക്കുമ്പോൾ ഏതാണ്ട് ഒരു രണ്ടര മൂന്ന് മണിക്ക് തന്നെ ഇവർ ഈ മാലിന്യങ്ങൾ ശേഖരിക്കാനായി ഇറങ്ങും. അപ്പോൾ അവരിങ്ങനെ മാലിന്യം ശേഖരിക്കാൻ ഇറങ്ങിയ, ഇത്തരത്തിൽ മാലിന്യം ശേഖരിക്കാനായി ഇറങ്ങിയ ഒരു യുവതിയെ അവരുടെ ഭർത്താവ് തൊട്ടടുത്ത് ഇത്തരത്തിൽ മാറി നിന്ന് മാലിന്യം ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ ഇടിച്ചിട്ടുകൊണ്ട് ഒരു കാറ് കടന്നു കളഞ്ഞു. ഏതായാലും ആ കാറ് ഇടിച്ചിട്ട് കടന്നു കളഞ്ഞ് ഇടിച്ചിട്ട് കടന്ന് ഇടിച്ചിട്ടിട്ട് ആ വാഹനം കാറ് നിർത്തിയിട്ട് ആ കാറിൻ്റെ ഡ്രൈവർ അവിടുന്ന് പുറത്തേക്കിറങ്ങി വന്ന് അവരോട് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവരുടെ ഭർത്താവ് തൊട്ടടുത്തേക്ക് വരുമ്പോൾ വണ്ടി എടുത്തിട്ട് വരാം, ഇടിച്ച വണ്ടി എടുത്തിട്ട് വരാം. അതായത് ഭർത്താവ് ഓട്ടോറിക്ഷയിൽ സാധനങ്ങൾ ഇത്തരത്തിൽ വേസ്റ്റ് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇവരൊരു ഉന്തു വണ്ടിയിലാണ് പിന്നെ ഇങ്ങനെ നിരത്തിലൂടെ പോകുന്നത്. പുറകിൽ നിന്ന് വരുന്ന കാർ ഇടിക്കുന്നു. കാറ് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഇറങ്ങി വന്ന് ആശുപത്രിയിലേക്ക് പോകാൻ നിങ്ങളെ കയറ്റാം എന്ന് പറഞ്ഞ് പോകുന്ന ആൾ അതിശക്തമായ സ്പീഡിൽ ആ കാറുമായി പോകുന്നു. ഇവിടെയല്ല നമുക്ക് പറയാനുള്ള കാര്യമുള്ളത്. ഈ വിവരം തിരുവ ഈ വിവരം എറണാകുളത്ത് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ, ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ അവരുടെ ഭർത്താവ് മാരിയപ്പൻ, അവരുടെ പേര് നിഷ എന്നാണ്. ആ തൊഴിലാളി ആ തൊഴിലാളിയുടെ പേര്, ആ ശുചീകരണ തൊഴിലാളിയുടെ പേര് നിഷ എന്നാണ്. അവർ അവരുടെ ഭർത്താവ് മാരിയപ്പൻ ഇതിനെ സംബന്ധിച്ച് പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകുമ്പോൾ നൽകും നൽകിയ സമയത്ത് ആ പോലീസ് ഈ നാൾ ഇപ്പോൾ ഒരു ഏതാണ്ട് ഇത്രയെങ്കിലും ഒരാഴ്ചയായി ആ സ്ത്രീയുടെ കാലൊടിഞ്ഞു. എന്നിട്ട് പോലീസിൻ്റെ അനാസ്ഥയുടെ ഏറ്റവും വലിയ ബാക്കി പത്രം എന്ന് പറയുന്നത് ഈ പ്രഥമ വിവര റിപ്പോർട്ടിൽ പോലീസിന് വൻ പിശക് പറ്റി. അതായത് ഈ മനുഷ്യൻ കൊടുത്ത മാരിയപ്പൻ്റെ, അവരുടെ ഭർത്താവ് മാരിയപ്പൻ്റെ നമ്പർ എഴുതിയെടുക്കുന്നതിൽ പോലും ഒരു ശുഷ്കാന്തി ഇല്ലായ്മ കാണിച്ച പോലീസ് ആ നമ്പർ, ആ ഫോൺ നമ്പർ പോലും, അതായത് പരാതി കൊടുത്ത ഈ പറയുന്ന നിഷ എന്ന സ്ത്രീയുടെ ഭർത്താവിൻ്റെ ഫോൺ നമ്പർ പോലും എഴുതിയെടുക്കുന്നതിൽ പിശക് പറ്റിയ പോലീസ് ആ എഴുതിയെടുത്ത നമ്പർ കോഴിക്കോടുള്ള ഏതോ മനുഷ്യൻ്റെ ആയിരുന്നു. അപ്പോൾ അവിടെ മുതൽ, അതായത് ഈ കേസ് അവരുടെ ഭർത്താവ് അവരെ കാലൊടിഞ്ഞ് അവർ ആശുപത്രിയിൽ, അവർക്ക് വേറെ ഒന്നും വലുതായി പറ്റാത്തത് അവരുടെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത് ശുചീകരണ തൊഴിലാളി ആയതുകൊണ്ട് ആണോ ഇത്തരത്തിൽ ഒരു പരാതി? അതായത് ആ സി സി ടി വി ദൃശ്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസം മുഖ്യധാര മാധ്യമങ്ങളിൽ ടെലിവിഷനിലൂടെയൊക്കെ ഈ വാർത്ത വന്നു. ആ വാഹനത്തിൻ്റെ നമ്പർ സഹിതം ഈ ഈ ഭർത്താവ് Mariappan police town north police സ്റ്റേഷനിൽ കൊടുത്തതാണ്. ആ സി സി ടി വി ദൃശ്യത്തിൽ ഈ നമ്പറുണ്ട്. എന്നിട്ട് ഈ ഒരാഴ്ചയായിട്ടും പോലീസ് അതിൻ്റെ പിറകെ പോയില്ല. എഴുതിയെടുത്ത നമ്പർ തെറ്റാണ്. വളരെ നിസ്സാര മട്ടിലാണ് പോലീസ് ഇതെല്ലാം പറഞ്ഞു കളയുന്നത്. അപ്പം നമുക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം, പോലീസിന് ഇത് ഈ സംഭവം നടന്നത് ഒരു എം എൽ എയുടെ ബന്ധുവോ അല്ലെങ്കിൽ ഒരു എം പിയുടെ ബന്ധു ബന്ധുവോ അല്ലെങ്കിൽ പോട്ടെ ഏതെങ്കിലും ഒരു കൗൺസിലറുടെ ബന്ധുവോ ഏതെങ്കിലും ഒരു പോക്കറ്റിൽ ഡയറി തിരുക്കി നടക്കുന്ന പിന്നെ അഞ്ഞൂറിൻ്റെ നോട്ട് കാണിച്ച് നടക്കുന്ന അല്ലെങ്കിൽ ആയിരത്തിൻ്റെ ആയിരം നോട്ടിങ്ങനെ അട്ടിക്കിട്ട് നടക്കുന്ന വൈറ്റ് ആൻഡ് വൈറ്റ് ഒരു നേതാവിൻ്റെ വിളിയോ ഫോണോ ഒക്കെ പോയിരുന്നു എന്നുണ്ടെങ്കിൽ പോലീസ് അനങ്ങിയേനെ, അല്ലെങ്കിൽ ഒരു സഖാവിൻ്റെ വിളി എന്നിരുന്നെങ്കിൽ പോലീസ് അനങ്ങിയേനെ, പോലീസ് ഇതെല്ലാം അന്വേഷിച്ചേനെ. ഇതാണ് നമ്മുടെ നിയമവാഴ്ചയുടെ മറ്റൊരു വശം. ഇത് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായിട്ട് ഒരാഴ്ചയായി ആ സ്ത്രീ കാലൊടിഞ്ഞിപ്പോൾ വീട്ടിൽ കിടക്കുകയാണ്. ആലോചിക്കുക, ഞാൻ ആദ്യം നാം ആദ്യം പറഞ്ഞതുപോലെ ഒരാളുടെ നിവൃത്തികേടാണ് ഇത്തരത്തിൽ അഴുക്ക് എടുക്കാനായി ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇറങ്ങുന്നതാണ്. അല്ലാതെ സേവനവാരത്തിനൊന്നും ടി വിയിൽ പടം വരാനൊന്നുമല്ല അവരൊന്നും ഇറങ്ങുന്നത്. ആ ദൃശ്യം നിങ്ങൾ കണ്ടു നോക്കണം. നിങ്ങൾ മുഖ്യധാര മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഏതായാലും പോലീസിൻ്റെ ഈ അനാസ്ഥയെക്കുറിച്ച് ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. ശരിക്കും ഇതിനേക്കാൾ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കേണ്ടത്. നമുക്കൊരു നിയമമുണ്ട്, ഒരു നിയമ ഒരു നിയമത്തിൻ്റെ ഒരു വാഴ്ച, നിയമവാഴ്ചയൊക്കെ ഒരു ഒരുതരം ഒരു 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 കാറ്റിൽ പറത്തുന്ന രീതിയിലാണ് പോകുന്നത്. ഏതായാലും നാം ഇവിടെ ഇത്രയും നമുക്ക് ചോദിക്കാനുള്ളൂ. നമ്മുടെ കൺമുന്നിൽ ഒരു വലിയ വിഷയം, എങ്ങനെ ഒരു ഒരു കൊലപാതകത്തിനെ, കണ്ണൂരിൽ നടന്ന ഒരു വലിയ ഉദ്യോഗസ്ഥൻ്റെ മരണത്തിന് ഒരു കൊലപാതകത്തിനെ ആത്മഹത്യയാക്കാൻ തുടക്കം മുതൽ വ്യഗ്രത കാണിച്ച ഗവൺമെൻറ്, ഗവൺമെൻറ് എന്ന് തന്നെ പറയണം, പോലീസ്, ഗവൺമെൻറ് ഇപ്പോൾ അത് എങ്ങും എത്താതെ ആ കുടുംബത്തിന് കാശുള്ളത് കൊണ്ട് അവർ അത് കാശുള്ളത് കൊണ്ടെന്നല്ല, അവർക്കത് ആവശ്യമാണ്. അവരുടെ ആ കുടുംബത്തിൻ്റെ നാഥൻ മരിച്ചത് എങ്ങനെയാണെന്ന് അവർക്ക് അറിയണമെന്നുള്ളത് കൊണ്ടാണ് അവർ കോടതിയിൽ പോയിരിക്കുന്നത്. ഇവിടെ ഈ ഇടിച്ചിട്ട് പോയ കാറുകാരൻ്റെ നമ്പറും കൈയെല്ലാം ഉണ്ടായിട്ട് പരാതി കൊടുത്ത ഭർത്താവിൻ്റെ ഫോൺ നമ്പർ പോലും നേരെ എഴുതിയെടുക്കാത്ത ബഹുമാനപ്പെട്ട പോലീസിനെ നാം നമിച്ചു പോവുകയാണ്. ഏതായാലും വളരെ അപഹാസ്യമായി പോയി. ഇതാണ് നമ്മുടെ മുന്നിൽ നടക്കുന്ന നിയമം, നിയമത്തിൻ്റെ ഒരു പോക്ക് എന്ന് മാത്രമേ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
എന്താണ് ഉണ്ടായ പരിക്ക്?
പരിക്ക് കാലിൽ എല്ലിന് പൊട്ടലുണ്ട്, പിന്നെ നടുവിന് ചതവുണ്ട് തന്നെ. പക്ഷെ എനിക്കിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു എം ആർ ഐ സ്കാനും കൂടി ചെയ്ത് നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ആറാഴ്ചത്തേക്കാണ്. ഇടിച്ചിട്ടില്ല, അവൻ ഭയങ്കര സ്പീഡായിരുന്നു വണ്ടിക്ക്. ഞാൻ ലൈറ്റിൻ്റെ വെട്ടം വന്ന് അടിച്ചപ്പോഴാണ് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തെത്തി. അപ്പോൾ ഞാൻ വേസ്റ്റ് വണ്ടി ഇട്ടിട്ട് ഓടി ഓടിയെങ്കിലും ബാക്കിലൊന്ന് ഇടിക്കുകയും ചെയ്തു. ഇറങ്ങി വന്നു. എന്നിട്ട് വന്ന് നമുക്ക് ഞാൻ കരയണ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ചേച്ചി എന്ന് പറഞ്ഞു. എന്നിട്ട് വന്ന് വണ്ടി എടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തേക്ക് വണ്ടി അടുപ്പിക്കാമെന്ന് കരുതിയാണ് ഇരുന്നത്. പക്ഷേ വിട്ട് കളഞ്ഞ് ആ സ്പീഡ്.